ബ്രിട്ടനിൽ കുട്ടികളെ പീഡിപ്പിക്കുന്ന ഗ്രൂമിംഗ് ഗ്യാങ് പാകിസ്ഥാനികളുടെ ഗ്യാങ്ങാണ് എന്ന് ഇന്ത്യക്കാരുടെ വാദത്തെ പിന്തുണച്ച് ഇലോൺ മസ്ക്. ബ്രിട്ടനിൽ കൊച്ചുകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നവരെ ഏഷ്യയിലെ ഗ്യാങ് എന്ന് വിളിക്കരുതെന്നും അത് പാകിസ്ഥാനിലെ ഗ്യാങ്ങുകളാണെന്നുമുള്ള ഇന്ത്യക്കാരുടെ വാദത്തെ പിന്തുണച്ച് ഇലോൺ മസ്ക് രംഗത്തെത്തുന്നത്. നേരത്തെ പീഡക സംഘടനകൾ ഏഷ്യക്കാരല്ല എന്നും അവർ പാകിസ്ഥാനിൽ മാത്രമാണ് എന്നുമുള്ള ശിവസേന എം പി പ്രിയങ്ക ചതുർവേദിയുടെ ട്വിറ്ററിനെ ഇലോൺ മസ്ക് പിന്തുണച്ചിരുന്നു. ഇംഗ്ലണ്ടിലെ വിവിധ ഭാഗങ്ങളിൽ ബലപീഡനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇതിനു പിന്നിൽ ഏഷ്യയിലെ സംഘങ്ങളാണ് എന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ വിശേഷിപ്പിച്ചതും. എന്നാൽ ഇത്തരം പീഡകരെ ഏഷ്യയിൽ വളരുന്ന സംഘങ്ങൾ എന്ന് വിളിച്ചുകൊണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യക്കാർ പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. ബ്രിട്ടനിലെ കൊച്ചുകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നവരെ ഏഷ്യക്കാർ എന്ന സാമാന്യവൽക്കരിക്കുന്നത് ശരിയല്ല എന്നും ബാലപീഡകർ പാകിസ്ഥാനിക്കാരാണ് എന്നും ഇന്ത്യക്കാർ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇംഗ്ലണ്ടിന്റെ വിവിധ ഭാഗങ്ങളിൽ കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നത് വർദ്ധിച്ചതോടെയാണ് ഈ വിഷയം ചർച്ചയായിരിക്കുന്നതും. പാകിസ്ഥാനി മുസ്ലിങ്ങളുടെ ഗ്യാങ്ങുകളാണ് ചെറിയ പെൺകുട്ടികളെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിച്ച ശേഷം വിൽപ്പന നടത്തുന്നതും. പെൺകുട്ടികളെ കള്ളക്കടത്തുകാർക്ക് വിൽക്കുക വഴി വൻ തുകയാണ് ഇവർ വാരിക്കൂട്ടുന്നതും. അതേസമയം ഈ വാർത്തകളൊക്കെ നിലനിൽക്കെ തന്നെ ഏറ്റവും മികച്ച ഉദ്യോഗാർത്ഥികളെ കണ്ടെത്താനുള്ള ഒരു പാരമ്പര്യ ചട്ടക്കൂടുകളില്ലാതെ അതെല്ലാം തകർത്തുകൊണ്ടിപ്പോൾ എലോൺ മസ്ക് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് എവറിത്തിങ് ആപ്പിനായി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിന് വേണ്ടിയുള്ള തിരച്ചിലാണ് മസ്ക് ഇപ്പോൾ. ഇതുവരെ നിർമ്മിക്കപ്പെട്ടതിൽ നിന്ന് തികച്ചും വിഭിന്നമായ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ എവറിത്തിങ് ആപ്പ് തയ്യാറാക്കുന്നതിനായി തന്റെ ടീമിലേക്ക് അംഗമാകാൻ താല്പര്യമുള്ളവരെ ക്ഷണിച്ചുകൊണ്ടാണ് ഇലോൺ മസ്ക് ഒരു എക്സ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. നിങ്ങളൊരു മികച്ച സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെങ്കിൽ എവറിത്തിങ് ആപ്പിന്റെ നിർമ്മാണത്തിൽ പങ്കാളികളാകാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും മികച്ച വർക്ക് അയച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ എനിക്കൊപ്പം ചേരാം എന്നാണ് പറയുന്നത്. നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിച്ചത്, അഥവാ നിങ്ങൾ സ്കൂളിൽ പോയിട്ടുണ്ടോ, ഏ പേരെടുത്ത ഏത് കമ്പനിയിലാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത്, നിങ്ങൾ ഇതിനു മുമ്പ് ജോലി ചെയ്തിട്ടുള്ളത് എന്താണ് എന്നും അതൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല എന്നാണ് മസ്ക് തന്റെ കുറിപ്പിൽ പറയുന്നത്. വിദ്യാഭ്യാസ മികവ് മാനദണ്ഡമായി സ്വീകരിക്കാതെ തന്നെ ഇതാദ്യമായല്ല മസ്ക് ഉദ്യോഗാർത്ഥികളെ തിരയുന്നതും. ഉദ്യോഗാർത്ഥികളുടെ മികവും പ്രോബ്ലം സോൾവിങ്ങിനുള്ള കഴിവുമാണ് ഡിഗ്രിയേക്കാൾ മസ്കിന് വലുതായി കണക്കാക്കപ്പെടുന്നതും. ടെസ്ലയിലെ ജോലി ചെയ്യുന്നതിന് സർവകലാശാല ബിരുദമല്ല മാനദണ്ഡമെന്ന് രണ്ടായിരത്തി പതിനാലിൽ മസ്ക് വ്യക്തമാക്കിയിരുന്നു. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തണമെന്ന് മസ്ക് നിരവധി തവണ അഭിപ്രായപ്പെട്ടിരിക്കുകയും ചെയ്തിരുന്നു. ഓർമ്മ പരിശോധനയ്ക്ക് പകരം നൈപുണ്യ പരിശീലനവും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള അവരുടെ കഴിവുമായിരുന്നു അത് വളർത്തിയെടുക്കേണ്ടതെന്നും മസ്ക് അഭിപ്രായപ്പെട്ടിരുന്നു. മസ്കിന്റെ നിലപാടിനെ പ്രശംസിക്കുന്നവരും വിമർശിക്കുന്നവരും നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നതും. കഴിവുള്ളവർക്ക് മുന്നോട്ട് വരുവാനും ജീവിത വിജയം നേടുവാനും മസ്കിന്റെ റിക്രൂട്ട്മെന്റ് രീതി സഹായിക്കുമെന്നും പലരും പ്രശംസിക്കുമ്പോൾ തന്നെ മസ്ക് പറയുന്നതൊട്ടും നടപ്പിലാക്കാത്ത കാര്യമാണ് എന്ന് വാദിക്കുന്നവരും ഏറെയാണ്. വിവിധ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനാണ് എവറിത്തിങ് ആപ്പിലൂടെ മസ്ക് ലക്ഷ്യമിടുന്നതും. Payment, message, e commerce, multimedia ഇവയെല്ലാം തന്നെ ഈ ആപ്പിലൂടെ ലഭ്യമാകാൻ സാധിക്കും. News desk Karma News.